ഇവിടെ ഇന്നലെ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഒരു പരിപാടിയിൽ കേരളത്തിലെ തലമുതിർന്ന ബി ജെ പി നേതാവാണ് ശ്രീ ഒ രാജഗോപാൽ. അദ്ദേഹം എം പി ആയിരുന്നു, എം എൽ എ ആയിരുന്നു, ബി ജെ പിയുടെ ഉന്നത ഉന്നത അധികാര സമിതിയിലെ ഉപദേഷ്ടാവാണ് ശ്രീ ഒ രാജഗോപാൽ. അദ്ദേഹം പങ്കെടുത്ത സദസ്സിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പരാമർശങ്ങളും പ്രസംഗങ്ങളും വളരെയധികം ജനങ്ങളിൽ ഉത്കണ്ഠ ഉളവാക്കുന്നതാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, തിരുവനന്തപുരത്ത് ശശി തരൂരിനെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല, ശശി തരൂർ തന്നെ അവിടെ വിജയിച്ചു വരൂ. ഇതൊരു രാഷ്ട്രീയ പ്രശ്നം തന്നെയാണ്. ശ്രീ ഒ രാജഗോപാൽ തിരുവനന്തപുരത്ത് ശശി തരൂരിനെ തോൽപ്പിക്കാൻ സാധിക്കില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ശശി തരൂർ ചെന്ന് ഒ രാജഗോപാലൻ്റെ കാൽ വന്ദിച്ചു. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കുവച്ചു. അത്തരത്തിലുള്ളൊരു സംഭവമാണ് നമ്മുടെ ശ്രദ്ധയിലുള്ളത്. ഒ രാജഗോപാലൻ ബി ജെ പിയുടെ നേതാവാണ്. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം തിരുവനന്തപുരത്ത് ശശി തരൂരിനെതിരായി ബി ജെ പി മത്സരിക്കില്ല എന്നാണോ? ഒ രാജഗോപാലൻ നൽകിയിട്ടുള്ള സന്ദേശം തിരുവനന്തപുരത്ത് ഒ രാജഗോപാലനെ ജയിപ്പിക്കണമെന്നാണ്. ബി ജെ പി നൽകിയിട്ടുള്ള സന്ദേശമാണത്. ശശി തരൂരിനെ വിജയിപ്പിക്കാൻ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിൽ തന്നെ പ്രഖ്യാപനം നടത്തുകയാണ് ശ്രീ ഒ രാജഗോപാൽ ചെയ്തത്. ഇത് കേരളത്തിൽ രൂപപ്പെട്ടു വരുന്ന ബി ജെ പി കോൺഗ്രസ് ഐക്യത്തിൻ്റെ ആരംഭമാണ്, അതിൻ്റെ ആദ്യത്തെ ശബ്ദമാണത്. ഈ നിലപാടാണ് കേരളത്തിൽ ബി ജെ പിയും കോൺഗ്രസും സ്വീകരിക്കുന്നത്.